നമസ്കാരം. ബോച്ചെ എന്ന് താൻ സ്വയം സൃഷ്ടിച്ചെടുത്ത ആരാധകരെ കൊണ്ട്, ഫാൻസിനെ കൊണ്ട് വിളിപ്പിച്ച് തൻ്റെ കണ്ണിൻ്റെ ചലനം പോലും ആരും അറിയാതിരിക്കാൻ എപ്പോഴും കൂളിംഗ് ഗ്ലാസിൽ പ്രത്യക്ഷപ്പെടുന്ന വിവാദ ബിസിനസ്സുകാരൻ boby chemmanur ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരിക്കൽ കൂടി പറ്റിച്ചിരിക്കുന്നു. അദ്ദേഹം സകലർക്കും പ്രതീക്ഷ നൽകി ഈ ഓഗസ്റ്റ് മാസം നാലാം തീയതിയോ അഞ്ചാം തീയതിയോ അദ്ദേഹം നീതിമാനാണ്, ഒരു തട്ടിപ്പ് നടത്തുന്നില്ല, സത്യസന്ധനായ ബിസിനസ്സുകാരനാണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ച് തുടർച്ചയായി വാർത്ത എഴുതുന്ന മറുനാടൻ്റെ ഓഫീസിലേക്ക് ഫയലുകളുമായി എത്തുന്നുവെന്ന്. എന്തു ചോദ്യവും ചോദിക്കാം, എല്ലാത്തിനും ഉത്തരം നൽകാം. അങ്ങനെ ബോച്ചയുടെ സത്യസന്ധത ബോച്ചെ ആരാധകർക്ക് മുമ്പിൽ മാത്രമല്ല മലയാളികൾക്ക് മുമ്പിൽ തെളിയിച്ചെടുക്കും. അങ്ങനെ തെളിയിച്ചാൽ മറുനാടൻ പൂട്ടണം എന്നായിരുന്നു ഇങ്ങോട്ട് വ്യവസ്ഥ വെച്ചത്. ആ വെല്ലുവിളി മറുനാടൻ ഏറ്റെടുക്കുകയും അഞ്ചിന് വരുന്നതാണ് കൂടുതൽ സൗകര്യം, ഇനി നാലിനായാലും കുഴപ്പമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എനിക്ക് താല്പര്യം അഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ്. ബോബി പറഞ്ഞത് നാലാം തീയതിയോ അഞ്ചാം തീയതിയോ രാവിലെ പതിനൊന്ന് മണിക്ക് മറുനാടൻ ഓഫീസിലെത്താമെന്നാണ്. അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എത്താൻ ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇനി അഞ്ചാം തീയതി എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ നാലാം തീയതി എൻ്റെ വ്യക്തിപരമായ അസൗകര്യങ്ങൾ ഞാൻ മാറ്റിവെക്കാം. എനിക്ക് അഞ്ചാണ് താല്പര്യം എങ്കിൽ പോലും ബോബിക്ക് അസൗകര്യമാണെങ്കിൽ നാലാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബോബി ചെമ്മണ്ണൂരിൽ നിന്നും നേരിട്ട് ബെനിഫിറ്റ് കൈപ്പറ്റുന്ന ഏജന്റുമാരും ഡിസ്ട്രിബ്യൂട്ടർമാരുമായി ഏതാണ്ട് പതിനയ്യായിരത്തോളം പേരുണ്ട്. അവരാണ് ബോച്ചെ ഫാൻസ്, അവരാണ് ബോച്ചയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിലവിളി കൂട്ടുന്നത്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഈ വെല്ലുവിളി. ആ വെല്ലുവിളി മറുനാടൻ ഏറ്റെടുത്തതോടെ ബോച്ചയ്ക്ക് ചില ആശങ്കയുണ്ടായി. അതുകൊണ്ട് ഒഴിവാകാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ബോച്ചെ ഫാൻസിന്റെ അങ്കമാലിയിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് ഞാൻ പറഞ്ഞ ചില വാക്കുകൾ വളച്ചൊടിച്ച് ഒഴിഞ്ഞു പോവുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില പ്രസ്താവനകൾ നടത്തി. ഇതേ തുടർന്ന് ബോച്ചെ മുങ്ങി, പ്രേക്ഷകർ വെറുതെയാണ് കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യുക. ഇവിടെ boby chemmanur ഒഴിഞ്ഞു മാറുകയാണ് എന്ന് തീർച്ചയാണ്. മറുനാടന്റെ സ്റ്റുഡിയോയിൽ വന്നിരിക്കാൻ ധൈര്യമില്ല. മറുനാടന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ലൈവായി സംപ്രേഷണം ചെയ്യുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ തനി നിറം ലോകമെമ്പാടുമുള്ള മലയാളികൾ കാണും. അതോടെ ഇതുവരെ കെട്ടിപ്പൊക്കിയ ഈ തട്ടിപ്പ് സാമ്രാജ്യം തകർന്നു പോകും. അതൊഴിവാക്കാൻ ഒരവസരം കാത്തിരുന്ന ബോബി എൻ്റെ സംഭാഷണത്തിലെ ഒരു വാക്ക് മാത്രം അടർത്തിയെടുത്ത്, അതായത് എൻ്റെ ഭാഗം തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയാം, പ്രൊമോഷൻ ഏറ്റെടുക്കാം എന്നുള്ള ഭാഗം മാത്രം ഏറ്റെടുത്ത് അതിൽ പിടിച്ച് ഒഴിഞ്ഞു മാറാൻ നീക്കം നടക്കുന്നു. നിങ്ങൾ മറുനാടനെ പേടിച്ച് ഓടി രക്ഷപ്പെടുകയാണെന്നും അതിന് പറയുന്ന മുട്ടാന്യായമാണെന്നും തിരിച്ചറിയാനുള്ള വിവേകം കേരള ജനതയ്ക്കുണ്ട് എന്ന് തിരിച്ചറിയുക. അതോടെ ബോച്ചെ ഒരു യൂട്യൂബ് ചാനലിൽ പോയിരുന്ന് പറഞ്ഞു, ഞാനാണ് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞത്, ഞാൻ വന്നിരിക്കും, അതെന്റെ വാക്കാണ് എന്ന്. വരുമെന്ന് തീർത്തു പറഞ്ഞതോടെ അതിനുള്ള തയ്യാറെടുപ്പുകളുമായി കാത്തിരിക്കുകയായിരുന്നു മറുനാടൻ.
എന്ന് മാത്രമല്ല, ബോച്ചെ ഇങ്ങോട്ട് വരുന്നു എന്നറിഞ്ഞ് ബോച്ചയുടെ ഇരകൾ, ബോച്ചയുടെ തട്ടിപ്പിന് വിധേയമായ നിരവധി പേർ ഇവിടെ എത്തുകയും ഒരുപാട് ഞെട്ടിക്കുന്ന രേഖകൾ കൈമാറുകയും ചെയ്തു. ബോച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ മനസ്സിലാക്കിയതിനൊക്കെ എത്രയോ അപ്പുറമാണ് ബോച്ചയുടെ ഇടപാടുകളും ദുരൂഹതകളും എന്ന് വ്യക്തമാകുന്ന രേഖകളും തെളിവുകളും വീഡിയോ സാക്ഷ്യങ്ങളുമാണ് ഈ ദിവസങ്ങളിൽ ലഭിച്ചത്. ഈ ഓരോ ദിവസവും ഒരുപാട് സമയം ഇത് സോർട്ട് ചെയ്യാനും വെരിഫൈ ചെയ്യാനും ഇത്തരത്തിലുള്ള ആളുകളുടെ വിശദാംശങ്ങൾ തേടിയെടുക്കാനും ഒക്കെ വേണ്ടി ഞങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. അങ്ങനെ ഓഗസ്റ്റ് അഞ്ചാം തീയതി boby chemmanur എന്ന ബോച്ചയുടെ സകല ഉടായ്പകളും ലൈവായി പൊളിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു ഞങ്ങളുടെ ടീം. അതിനിടയിൽ ഇന്നലെ നാടകീയമായി ബോച്ചെ രംഗത്ത് വന്നിരിക്കുന്നു. സകല മറുനാടൻ പ്രേക്ഷകരെയും ബോച്ചെ നീതിമാനാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന സാധാരണ മനുഷ്യരെയും ആശങ്കപ്പെടുത്തിക്കൊണ്ട് ബോച്ചെ കണ്ടം വഴി ഓടിയിരിക്കുന്നു. മറുനാടന്റെ മുമ്പിൽ എത്താതിരിക്കാൻ മുട്ടാന്യായങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നലെ ബോച്ചെ തന്റെ ഫാൻ പേജിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത്തി രണ്ടോ മുപ്പത്തിമൂന്നോ മിനിറ്റ് ഉണ്ട്. അതിലൊരു പതിനാല് മിനിറ്റ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ബാക്കി കാണാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞു. ബോച്ചയുടെ ഈ നീണ്ട വീഡിയോകൾ എല്ലാം തന്നെ കുറച്ച് മാത്രമേ ഞാൻ കാണാറുള്ളൂ. ആ ഭാഗത്തെക്കുറിച്ച് മാത്രമേ പ്രതികരിക്കാറുമുള്ളൂ. ബാക്കി കാണാത്തതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. പതിവ് പോലെ പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ബോച്ചെ തുടങ്ങുന്നത്. എൻ്റെ വാർത്തകളിൽ അറുപത് ശതമാനം മാത്രമേ സത്യമുള്ളൂ, നാൽപ്പത് ശതമാനം വ്യാജമാണെന്ന് ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞാണ് ബോച്ചയുടെ തുടക്കം. സത്യത്തിൽ ഞാൻ പറഞ്ഞത് എന്താണെന്ന് എന്നെ കേട്ടിട്ടുള്ള എൻ്റെ പ്രേക്ഷകർക്കറിയാം. മറുനാടൻ പൂട്ടണം എന്ന നിബന്ധന വെച്ചപ്പോൾ ഞാൻ മുമ്പോട്ട് വെച്ചൊരു കണ്ടീഷനാണ്. അല്ലാതെ എൻ്റെ വാർത്തകൾ അറുപത് ശതമാനം വ്യാജമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എന്നെ കേട്ടവർക്കറിയാം, ബോച്ചയ്ക്കും അറിയാം. പക്ഷെ ഏതെങ്കിലും ഒരു വാക്കിൽ പിടിച്ച് ആ വാക്കിൽ മാത്രം വാദിച്ച് നിലനിൽക്കുന്ന ബോച്ചയുടെ കുതന്ത്രം അത് വീണ്ടും പ്രയോഗിക്കുന്നു. നേരത്തെ ബോച്ചെ ലോട്ടറിയിലൂടെ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടാവാം എന്ന് ഞാൻ പറഞ്ഞത് മാത്രമായിരുന്നു. ബോച്ചെ ലോട്ടറിയുടെ തട്ടിപ്പിനെ കുറിച്ചല്ല, ആ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടാവാം എന്ന വാക്കിനെ പിടിച്ചായിരുന്നു നേരത്തെ ന്യായീകരണം. ഇത്തരത്തിൽ ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്ന ബോച്ചെ സകല മറുനാടൻ പ്രേക്ഷകരെയും യഥാർത്ഥ ബോച്ചെ ഫാൻസിനെയും, ഞാൻ പറയുന്നത് ബോച്ചയുടെ പതിനയ്യായിരം വരുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഏജന്റുമാരും അടങ്ങുന്ന ഊള ഫാൻസിനെ കുറിച്ചല്ല. അവരാണ് വിഡ്ഢിവേഷം കെട്ടി ബോച്ചയ്ക്ക് കൈയടിക്കുന്നതും ഇൻകിലാബ് വിളിക്കുന്നതുമൊക്കെ. അവരൊരിക്കലും നന്നാവില്ല, കാരണം അവർക്ക് സാമ്പത്തിക ലാഭമുണ്ട്. എന്നാൽ യഥാർത്ഥ ഫാൻസ് ഉണ്ട്. ഈ തെറ്റായ പ്രചരണത്തിൽ വിശ്വസിച്ച് ബോച്ചെ ഒരു നല്ല മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്ന കുറെ പാവപ്പെട്ട മനുഷ്യൻ, അവരെയും മറുനാടനെ സ്ഥിരമായി കേൾക്കുന്നവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ബോച്ചെ തടി തപ്പുന്നതിന് വേണ്ടി ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഇങ്ങോട്ട് വരണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട് അത്രേ. ഒന്നാമത്തെ കണ്ടീഷൻ, തിരുവനന്തപുരത്തെത്താൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എറണാകുളത്ത് വെച്ച് പരിപാടി നടത്തണം. രണ്ടാമത്തെ കണ്ടീഷൻ, അദ്ദേഹം അവിടേക്ക് ആളെ കൊണ്ടുവരും. മൂന്നാമത്തെ കണ്ടീഷൻ, അദ്ദേഹം ചില മോഡറേറ്റർമാരെ കൊണ്ടുവരും. അതിൽ അദ്ദേഹത്തിന് താല്പര്യം ജോൺ ബ്രിട്ടാസിനെയോ ശ്രീകണ്ഠൻ നായരെയോ കൊണ്ടുവരിക എന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? boby chemmanur അക്ഷരാർത്ഥത്തിൽ മുങ്ങിയെന്നല്ലേ?
Boby chemmanurാണ് പറഞ്ഞത് താൻ ഇങ്ങോട്ട് വരുമെന്ന്. Boby chemmanurിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാർത്തകളൊക്കെ വ്യാജമാണ്, അതൊരു തെളിവുമായി ഇങ്ങോട്ട് വരും എന്ന് boby chemmanur പറയുന്നു. എന്നാൽ ഇപ്പോൾ boby chemmanur പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പ്രയാസമാണ്, ഞാൻ എറണാകുളത്തേക്ക് ചെല്ലണമെന്ന്. എന്ന് മാത്രമല്ല, boby chemmanur മോഡറേറ്ററായി നിർദ്ദേശിച്ചിരിക്കുന്നത് ജോൺ ബ്രിട്ടാസിനെയും ശ്രീകണ്ഠൻ നായരെയുമാണ്. ശ്രീകണ്ഠൻ നായരും മറുനാടനും തമ്മിൽ എത്രയോ കാലമായി പ്രശ്നമുണ്ടെന്ന് മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ അറിയാം. ശ്രീകണ്ഠൻ നായർ മറുനാടനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, മറുനാടൻ ശ്രീകണ്ഠൻ നായർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ തന്നെ മറുനാടൻ പൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ശ്രീകണ്ഠൻ നായർ. ശ്രീകണ്ഠൻ നായർ മോഡറേറ്ററായിട്ട് വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അത് പോട്ടെ, ശ്രീകണ്ഠൻ നായർക്ക് രണ്ട് ചാനലുകളുണ്ട്, ഫ്ലവേഴ്സും ട്വന്റി ഫോറും. അവിടെ പോലും അദ്ദേഹത്തിന് ഇരിക്കാൻ നേരം കിട്ടുന്നില്ല. കാരണം അത്രമാത്രം ഹാർഡ് വർക്കിംഗ് ആയിട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. മറുനാടനുമായി ഭിന്നതകളുണ്ടെങ്കിലും ശ്രീകണ്ഠൻ നായരുടെ കഴിവിനെ ഒരിക്കലും കുറച്ച് കാണാറില്ല ഞാൻ. അദ്ദേഹം വളരെയേറെ കഷ്ടപ്പെട്ട് വളരെയേറെ കഠിന പ്രയത്നം ചെയ്ത് തൻ്റെ രണ്ട് ചാനലുകളും മുമ്പോട്ട് കൊണ്ടുവന്ന ആളാണത്. അദ്ദേഹത്തിന് മറുനാടൻ്റെ ഒരു മോഡറേറ്ററായി വന്നിരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം അതിന് ഒരുക്കവുമാവില്ല. ഇനി ആണെങ്കിൽ തന്നെ, ഒരുങ്ങിയാൽ തന്നെ എങ്ങനെയാണ് നീതി കിട്ടുക? കാരണം ശ്രീകണ്ഠൻ നായരുടെ ഏറ്റവും വലിയ ശത്രു മറുനാടനാണ്. പിന്നെ എങ്ങനെ നീതി കിട്ടും? ജോൺ ബ്രിട്ടാസിന്റെ കാര്യം എടുക്കുക. വ്യക്തിപരമായി ജോൺ ബ്രിട്ടാസിന് മറുനാടനോട് ശത്രുത ഉണ്ടാവില്ല. പക്ഷെ ജോൺ ബ്രിട്ടാസ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, കൈരളിയുടെ എം ഡി ആണ്, രാജ്യസഭ എം പി ആണ്. ജോൺ ബ്രിട്ടാസിന് എവിടെയാണ് മറുനാടനുമായി ബന്ധപ്പെട്ട് ഒരു സംവാദത്തിൽ വന്നിരിക്കാൻ നേരം? ഒരിക്കലും അദ്ദേഹം സമ്മതിക്കില്ല. ഒരു സംശയവും വേണ്ട, അദ്ദേഹം സമ്മതിക്കില്ല, വഴങ്ങില്ല. ഇവർ രണ്ടും സമ്മതിക്കില്ല എന്നറിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ചിലരുണ്ടത്രേ, അവർ സമ്മതിച്ചത്രേ, അവർ പറഞ്ഞത്രേ ഞാൻ എറണാകുളത്തോട്ട് ചെല്ലണമെന്ന്. ആരായിരിക്കും അദ്ദേഹത്തിന്റെ മോഡറേറ്റർ? അദ്ദേഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നവർ. ഇവിടെ ശ്രദ്ധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മറുനാടന്റെ ഓഫീസിലേക്ക് വരാം, തെളിയിക്കാം എന്ന് പറഞ്ഞത് Boby chemmanurാണ്. ആ വാക്കിൽ നിന്നാണ് പിന്മാറുന്നത്. ഇപ്പൊ പറയുന്നു മറുനാടൻ അങ്ങോട്ട് ചെല്ലണം. അതെങ്ങനെ ശരിയാവും? മറുനാടന്റെ ഓഫീസിൽ വരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംവാദം ആരംഭിക്കുന്നത്. ഭയമില്ലെങ്കിൽ താൻ ചെയ്യുന്നത് നൂറ് ശതമാനം സത്യസന്ധമായ ബിസിനസ്സാണ്, മറുനാടൻ പറഞ്ഞ വ്യാജമാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. എന്തിനാണ് ഭയപ്പെടുന്നത്? ഇവിടെ വരണം. ഇവിടെ വരാമെന്ന് താങ്കൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് ഏറ്റെടുത്തത്. ഇവിടെ വരാനുള്ള തൻ്റെ ഇടം കാണിക്കണം. ആ തൻ്റെ ഇടമില്ല. അവിടെ ഒരു ആൾക്കൂട്ടത്തിനിടയിൽ പോയിരുന്ന് അദ്ദേഹത്തിന്റെ ഊള ഫാൻസിനെ കൊണ്ടുവരും. ആരാണ് ഈ ഊള ഫാൻസ്? സാധാരണ മനുഷ്യരല്ല, ഞാൻ പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂട്ടർമാരും ഏജന്റുമാരും. അവർക്കൊന്ന് കൂവുക, ശത്രുക്കളെ കൊണ്ടൊന്ന് മോഡറേറ്ററാക്കുക, അതൊരു ട്രാപ്പാണ് എന്ന് ആർക്കാണ് അറിയാത്ത? ആ ട്രാപ്പിന് എന്നെ കിട്ടില്ല. മറുനാടന്റെ ഓഫീസിൽ വരാമെന്നാണ് boby chemmanur പറഞ്ഞിരിക്കുന്നത്. അന്തസ്സുണ്ടെങ്കിൽ, താൻ ചെയ്യുന്ന ബിസിനസ് സത്യസന്ധമാണ് എന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് അഞ്ചാം തീയതി പതിനൊന്ന് മണിക്ക് മറുനാടൻ ഓഫീസിലെത്തണം. മറുനാടന്റെ ഓഫീസ് സ്റ്റുഡിയോ റെഡിയാണ്. ലൈവായി സംവാദം ചെയ്യാം, ഒരു സംശയവും വേണ്ട. ഇനി ആ ഒരു ലൈവിൽ ഇത് തീരുന്നില്ല എന്ന് കരുതുക. അടുത്ത എപ്പിസോഡ് വേണമെങ്കിൽ നിങ്ങൾ പറയുന്നത് മാതിരി നിങ്ങളുടെ അടുത്തേക്ക് എത്താം. ഈ ഊള ഫാൻസിനെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾ പറയുന്നത് പോലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമുക്ക് നടപ്പിലാക്കാം. പക്ഷേ നിഷ്പക്ഷനായിരിക്കണം മോഡറേറ്റർ എന്ന് നിങ്ങൾ നിശ്ചയിച്ചോളൂ. പക്ഷേ നിഷ്പക്ഷനായിരിക്കണം, എനിക്കൂടി സ്വീകാര്യതയുള്ള ആളായിരിക്കണം. ഒരു സംശയമുണ്ട്. രണ്ടാം എപ്പിസോഡ് നമുക്ക് നിങ്ങൾ പറയുന്നിടത്ത് ചെയ്യാം. ഇനി ലൈവ് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും കൃത്രിമം കാണിക്കുമെന്ന് ഭയമുണ്ടെങ്കിൽ ബോച്ചയുടെ ചാനലിലും നിങ്ങൾ ലൈവ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, അതിനുള്ള സംവിധാനം ഒരുക്കി തരാം. രണ്ടും ലൈവായിരിക്കണമെന്ന് മാത്രം, അല്ലാതെ ഒളിച്ചോടാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റത്തെ മോശമാണ്. ഇനി വിചിത്രമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഞാൻ ഒരു കാര്യവും ചോദിക്കാൻ പാടില്ല, അദ്ദേഹം ഇങ്ങോട്ട് ചില കാര്യങ്ങൾ ചോദിക്കും. മുപ്പത്തഞ്ച് ചോദ്യം ചോദിക്കാൻ വരുന്നതാണത്രേ. എൻ്റെ ബോച്ചെ, നിങ്ങളുടെ ഉഡായിപ്പ് നിങ്ങളെ വിശ്വസിക്കുന്ന മണ്ടൻ ഫാൻസിൻ്റെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട. നിങ്ങളിവിടെ വരുന്നത് നിങ്ങളെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള വാർത്തകൾ ശരിയാണ് എന്ന് തെളിയിക്കാനാണ്. അപ്പം ഞാനത് ചോദിക്കും. ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളത് രേഖകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇതാണ് ഞാൻ നിങ്ങൾ പറഞ്ഞ വാർത്ത, ഇതാണ് എൻ്റെ തെളിവ്. അങ്ങനെയല്ലേ വിജയിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ചില കൂനാമാല എന്നോട് ചോദിക്കാനായിട്ട് വരുവാണോ? അതെന്തൊരു വിവരക്കേടാണ്. ചോദ്യത്തിന് ഉത്തരം പറയുന്നത് നിങ്ങളാണ്, ഞാനല്ല. കാരണം നിങ്ങൾ പല പല ഉടായ്പകൾ നടത്തുന്നു എന്ന് ഞാൻ ഉന്നയിക്കുന്നു. ആ ചോദ്യങ്ങൾ ഞാൻ ആവർത്തിക്കും. നിങ്ങളതിന് തെളിവ് കാണിക്കണം. എൻ്റെ കയ്യിലുമുണ്ട് നിങ്ങൾ ഉടായ്പാണെന്നതിന് തെളിവ്. ഇനി നിങ്ങൾക്ക് എന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കണം, ചോദിക്കാം, ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ ചോദിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ ക്രിമിനലാണ്, ഫോർജറിയാണ്, ഭീകരപ്രവർത്തനമുണ്ട്, തട്ടിപ്പുണ്ട് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരിക്കും. ഇത് നിങ്ങൾ പത്രം വായിക്കാത്തത് കൊണ്ടും ഈ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ മറുനാടൻ്റെ പ്രേക്ഷകർക്കറിയാം കഴിഞ്ഞ ഒരു വർഷമായി എനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന കള്ളക്കേസുകളെക്കുറിച്ച്. നിങ്ങൾ അറിയാതെ പോയത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങൾ പത്രം വായിക്കാത്തത് കൊണ്ടും ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കാത്തത് കൊണ്ടും നിങ്ങൾ വോട്ട് ചെയ്യാത്ത ആളാന്ന് പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് ജനാധിപത്യ ബോധമില്ല. നിങ്ങൾക്ക് ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടവും ഉടായ്പും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അറിയാതെ പോയതാണ്. മറുനാടൻ പ്രേക്ഷകർക്കറിയാം കഴിഞ്ഞ ഒരു വർഷമായി സർക്കാർ പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി മറുനാടനെതിരെ ചുമത്തിയിരിക്കുന്ന കള്ളക്കേസുകളെക്കുറിച്ച് ഇതൊക്കെ ഒരുപാട് വിശദീകരിച്ചതാണ്. അതൊന്നും മറുനാടൻ പ്രേക്ഷകർ വീണ്ടും വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. താങ്കളുടെ ഊള ഫാൻസിനോടോ ഇതേക്കുറിച്ച് വിശദീകരിച്ചിട്ട് കാര്യവുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് മെനക്കെടുന്നില്ല. Marunadan malayalee പോയാൽ കാലാകാലങ്ങളിൽ ഇതിന്റെ മറുപടികൾ കൊടുത്തിട്ടുണ്ട്. മറുനാടൻ പ്രേക്ഷകർക്ക് അതറിയാം. താങ്കൾ വേണമെങ്കിൽ എടുത്ത് വായിക്കുക. സർക്കാർ എടുത്തപ്പോൾ എന്തിനാണ് അറസ്റ്റിന് വഴങ്ങാതെ പോയത് എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. കള്ളക്കേസെടുത്ത് ജയിലിൽ അടയ്ക്കുമ്പോൾ അതിന് പിടികൊടുക്കാതെ പോരാടുകയാണ് സുഹൃത്തെ, സത്യത്തിന്റെ വഴി, ധർമ്മത്തിന്റെ വഴി. അല്ലാതെ എല്ലാവരും കള്ളക്കേസിന് വിധേയരായാൽ, പോരാടാതെ കീഴടങ്ങിയാൽ ഇവിടെ ധർമ്മം പരാജയപ്പെടും. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഭീകരപ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒന്ന് വീഡിയോ ചെയ്യാൻ കഴിയുമോ? ഇപ്പോഴും പണ്ട് മുതലേ ഉള്ള എൻ്റെ വിമർശനങ്ങൾ തുടരാൻ കഴിയുമോ? ഞാൻ പിന്നെ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? ഇത് താങ്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നില്ല. താങ്കളെ ഇപ്പോൾ ആകുലപ്പെടുത്തുന്നത് സകല മാധ്യമങ്ങൾക്കും പരസ്യം കൊടുത്ത് പുണ്യവാളൻ ചമഞ്ഞ് താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉഡായിപ്പുകൾ ജനങ്ങൾ പതിയെ പതിയെ തിരിച്ചറിയുന്നു. താങ്കളുടെ ബിസിനസ്സിനെ ബാധിക്കും. ഒരാഴ്ച താങ്കളുടെ പണപ്പെരിവ് മുടങ്ങിയാൽ താങ്കളുടെ പല ബിസിനസ് സാമ്രാജ്യങ്ങളും പൊളിഞ്ഞു വീഴുമെന്ന് താങ്കൾക്ക് കൃത്യമായി അറിയാം. താങ്കളുടെ പേജിലെ വീഡിയോയുടെ അടിയിൽ പോലും ആളുകൾ താങ്കളെ തിരുത്തി തുടങ്ങിയിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് താങ്കൾ ഉഡായിപ്പിലൂടെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ചീട്ടുകൊട്ടാരം തകർന്നു വീഴാതിരിക്കാനുള്ള അവസാനത്തെ വെപ്രാളമാണിത്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്തുകൊണ്ടിരിക്കും. താങ്കളുടെ ബിസിനസ് സംരംഭങ്ങൾ സത്യമാണെങ്കിൽ, താങ്കൾ പറയുന്നത് നേരാണെങ്കിൽ വെറുതെ ഒഴിഞ്ഞു മാറാതെ ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി പതിനൊന്ന് മണിക്ക് താങ്കൾ പറഞ്ഞ രേഖകളുമായി മറുനാടൻ ഓഫീസിലെത്തുക. നമുക്ക് ലൈവായി സംവാദം നടത്താം. ജനങ്ങൾ നിശ്ചയിക്കട്ടെ ആരാണ് ശരി ആരാണ് തെറ്റെന്ന്.